കൊച്ചേട്ടാ, വെള്ളം അടിച്ചിട്ട് എന്നെ അടിക്കരുത്, എന്നെ അടിക്കരുതെന്നാ പറഞ്ഞത്. വെള്ളം അടിച്ചിട്ട് വന്ന് എന്നെ അടിക്കരുത്, വെള്ളം അടിച്ചിട്ട് വന്ന് എന്നെ അടിക്കരുത്, വെള്ളം അടിച്ചിട്ട് വന്ന് എന്നെ അടിക്കരുത്.
പിന്നെ വന്നോ? മേറ്റ് വരുന്നോ?
മേറ്റ് വരുന്നോ?
ഏ, മേറ്റ് വരുന്നു?
നീ എന്റെ മേറ്റ് വരുന്നെന്ന്. ഓ,
അയ്യോ, എതുവഴി അടി, ഏതുവഴിയാ വരുന്നത്? ആരാ?
അവളാ പറഞ്ഞ മേറ്റ് വരുന്നെന്ന്.
ആഹാ, ഏയ് മേറ്റ് ഏതുവഴി വരുന്നെന്നാ പറഞ്ഞത്?
എന്നിട്ട് അവളാ കിടക്കുന്നല്ലോ.
മേറ്റ് വരുന്നോ?
ആ,
ഏ,
പിന്നെ നീലി പറഞ്ഞ മേറ്റ് വരുന്നെന്ന്.
പിന്നെ നീ അല്ലേ പറഞ്ഞ മേറ്റ് വരുന്നെന്ന്?
മേറ്റ് വരുന്നെന്നല്ല പറഞ്ഞേ, ചില കാലെന്റെ മേറ്റ് വരുന്നു.
ഏ യോ,
എന്താ ചെയ്യാൻ?
വെറുതെ നല്ലൊരു ഉറക്കം കളഞ്ഞു, നല്ലൊരു ഉറക്കം.
എന്നാ കിടന്നോ കിടന്നോ.
എടാ
സമയം താൻ നോക്കടി.
എടി, സമയം നോക്കട്ടെ, സമയം 2:30 കഴിഞ്ഞു.
ആ
ആ പെണ്ണ് വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും വിളിച്ചു പറയും. ഈ തൂമ്പെടുത്ത് രണ്ട് വെട്ടെങ്കിലും വെട്ട ആ പെണ്ണുങ്ങൾ വരുമെന്ന് നമ്മളെ തലേ തീകരിച്ചു. ഞാൻ പറഞ്ഞേക്കാം.
എന്റെ തുമ്പ എന്തിയെ?
എൻ്റെ ഈ ഫോൺ എനിക്ക് താത്തു വെക്കാനേ തോന്നുന്നില്ല.
ഒരു കാര്യം പറയട്ടെ, ഇച്ചൈ അന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ അന്ന് അവിടെ പോയത്.
എന്തുവാ? ആ, എന്തുവായിരുന്നു സംഭവം?
എന്റെ ഭയങ്കര പ്രശ്നം. ഞാൻ ചെന്നപ്പോൾ ഞാൻ വിഷമിച്ച് ശരിക്കും. ഞാൻ ചെന്നപ്പോൾ ദേ ഇവിടെ വെച്ച് കൈ വെട്ടി അങ്ങ് മാറ്റി.
എന്റെ ദൈവമേ! യോ, എന്നിട്ട്
ആരുമില്ലായിരുന്നു, അവളും ആരും ഇവിടെ ഇല്ലെന്ന്.
ഞാൻ ചോദിക്കട്ടെ, ഇവൾ ഈ വീട്ടിലില്ലേ ആ സമയത്ത്?
അവളും ഇല്ല, ആ ചെറുക്കനും അവിടെ ഇല്ലെന്ന് പറഞ്ഞ് മനസ്സിലായില്ല.
ആരാ കൈ വെട്ടിന്ന് പറഞ്ഞേ?
എടി, ഞാനൊരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തു, അതിന്റെ കൈ ഇവിടെ അങ്ങ് വെട്ടി മാറ്റി.
കൊള്ളാം.
എന്തുവാടി ഇവള് മണ്ടത്തരം വിളിച്ചു പറയുന്നത്?
അതാ നീ പതുക്കെ ഇരുന്ന് പറയുന്നത്.
പതുക്കെന്ന് പറഞ്ഞ അവള് വരുന്ന സമയം അവിടെ കുറ്റം പറഞ്ഞോണ്ടിരുന്നാലും അവള് തലേ കയറത്തില്ലേ?
ഓ, ഇവിടെ പറച്ചിൽ കേട്ടോ ഞാൻ ഏതോ അടിയോ വെട്ടോ കുത്തോ എന്തോ നടക്കുന്നതിന്റെ കൂടെ. നിന്റെ ചെരുപ്പ് എന്തിയടി?
യോ, ചെരുപ്പ് എന്തടി ഒന്നും പറയണ്ട കേട്ടോ. ചെരുപ്പേ ഞങ്ങളുടെ വീട്ടില് ചെരുപ്പ് വാതക്കലോട്ടിടും.
ആ ഓ,
ഒരു കറുത്ത രോമമുള്ള ഒരു ചെരുപ്പ് വന്ന് പട്ടിയെല്ലാം പറക്കണ്ട അങ്ങ് പോകും.
ഏ, നീ എന്തോടി പറയുന്നേ?
അങ്ങനല്ല, ഒരു പട്ടി വന്നിട്ട് ചെരുപ്പ് എടുത്തോണ്ട് അങ്ങ് പോയി.
ആ ഓ
ഞാനും അണ്ണനും കൂടെ ഇന്നലെ കട മൊത്തം തിരക്കി, എൻ്റെ ഈ സൈസിനുള്ള ചെരുപ്പ് കിട്ടുന്നില്ല കേട്ടോ.
ആഹാ
ഞാനാണ് എൻ്റെ 6 മതി, അണ്ണനാണെങ്കിൽ 7.
ഓ,
എന്തോ ചെയ്യാനാ, സാധനം കിട്ടില്ല. ഇച്ചടി ചെരുപ്പുകളല്ലേടി.
യോ, എൻ്റെ പറഞ്ഞാൽ എനിക്ക് 7 ഇഞ്ചാ, കൊച്ചാണ്ണാ നീ 9.
ആ രമേ,
പട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാ നിന്റെ ഭർത്താവിന്റെ കാര്യം ഞാനോ?
ഏ ഇച്ചയെ ചില സംസാരം ശരിയല്ല, ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
അത് മോശമാ. ഇച്ച ഈ ആഴ്ച എത്ര പണിയുണ്ട്?
ഞാൻ 7.
അല്ല, അവക്കിട്ട്
എടി, ഞാൻ 7 പണി പണിതെന്നാ പറഞ്ഞത്.
അവക്കിട്ടാന്നോന്നാ ഞാൻ ചോദിച്ചേ.
ഞാൻ അവക്കിട്ടൊന്നും പണിതിട്ടില്ല.
പിന്നെന്തിനാ പട്ടികാര്യം വന്നു?
പിന്നെ അത് പറഞ്ഞ മോശമല്ലയോ?
അത് മോശം, അത് മോശം.
എന്റെ കെട്ടിയോണ്ട് ഇങ്ങനെ എനിക്ക് എപ്പോഴും ഇഷ്ടം ഇച്ചയെ.
ആ,
ആ
യോ, അവിടെ ഒരു സംസാര രീതി നീ കേട്ടോ കേട്ടോ സുധേ, ഞാൻ ആ കാര്യമല്ല, ദൈവസത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ കാര്യമല്ല ഞാൻ ചോദിച്ചത്.
ഞാൻ കേട്ടു, ഞാൻ കേട്ടു കേട്ടു. എനിക്കത്
എടി, ഞാനൊരു കാര്യം ചോദിക്കാം.
ആ
നിന്റെ ഭർത്താവ് സത്യം പറഞ്ഞ ഇപ്പം വീട്ടിലുണ്ടോ?
ഇല്ല, കോട്ടയത്ത് ജോലിക്ക് പോയിരിക്കുക.
ആ, കോട്ടയത്ത് ജോലിക്ക് പോയാ.
ആ
ഇന്നലെ വൈകിട്ട് നിന്റെ ഫോണിൽ നിന്നെ ഞാൻ വിളിച്ചപ്പം ഏതാണ്ടൊരു ശബ്ദം കേട്ടല്ലോ, ഏതാണ്ട് ആരാണ്ട് ആണുങ്ങൾ കാര്യം പറയുന്ന പോലെ.
ആ അത് പട്ടിയല്ലയോ?
പട്ടിയാ, നാൺപട്ടി.
ആമ്പട്ടി.
ആ
ആ പട്ടി ഏതാ നയിച്ചായി ചോദിക്കുന്നേ?
ആ പട്ടി ഏതാന്നാ ഞാൻ ചോദിച്ചത്?
പിന്നെ കെട്ടിയാൻ വീട്ടിൽ നിന്ന് പറഞ്ഞു ഇങ്ങനെ അനാവശ്യ ചോദ്യങ്ങളും ചോദിക്കല്ലോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടാ.
അയ്യോ, നീ എവളാ അവൾ ആവശ്യമില്ലാത്ത കാര്യമാണ് ചെയ് പറഞ്ഞു.
ദൈവം തമ്പുരാൻ,
ഇച്ചയായിട്ടല്ലേ അവിടെ കയറിച്ചത്.
അതല്ലേടി, ഉഷയുടെ വീട്ടിൽ എന്തോ പ്രശ്നം?
ഉഷയുടെ വീട്ടിൽ എന്താ പ്രശ്നം? അവർ രണ്ട് പിള്ളേരുമായിട്ട് സുഖമായിട്ട് കഴിയുന്നു.
സുഖമായിട്ട് ജീവിക്കും അവര്.
എന്താ പ്രശ്നം?
അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയൂടെ?
ആ,
സുഖമായിട്ട് ജീവിക്കുന്നത്. നമ്മുടെ വീട്ടിൽ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നം ഇല്ലാത്തടത്തെല്ലാം നീ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുവാന്ന്.
നമുക്ക് പറയാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
നമുക്കൊരു വിഷയം വേണ്ടേ ചെയ്യ, അതാ അവള് ചോദിക്കുന്നത്.
സത്യം പറഞ്ഞ ഞാനൊരു കാര്യം പറയട്ടെ ഡീ സുധേ, ഈ പണി സൈറ്റ് നമുക്കൊരു വിഷയദാരിദ്ര്യമാണ്.
ദാരിദ്ര്യമാ
വന്നു കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഒരു വിഷയം ഉണ്ട്, നീ ഇങ്ങോട്ട് വന്നേ.
കിട്ടിയോ? ഇന്നത്തെ ചർച്ചക്കുള്ളതുണ്ടോ? എന്തുവാ?
നീ ഇതിൽ ഏതേലും ഒരു വിരലെ തൊട്ടെ, ഇതെല്ലാം മുള്ളു കൊണ്ടത് ഞാൻ മടക്ക് വന്നേ.
ആ, അതിനാണോ?
ഞാനൊരു സത്യം നിന്നോട് പറയാം, അതാരോടും പറയരുത്.
പറ. പറയത്തില്ല.
ദൈവ സത്യം ഇടണം, എൻ്റെ കയ്യിൽ സത്യം ഇടണം. അതെന്റെ സത്യം ഇവിടെ ഇല്ലിട്ടാടി എൻ്റെ മൂക്ക് മുങ്ങിയെല്ലാം പോയി ഇപ്പം.
ഞാൻ ആദ്യമേ നെടു വായിച്ച, അതുകൊണ്ടല്ലേ എവിടെ ഇടുന്നേ?
ഞാൻ ഇടാ സത്യം.
നീ എവിടെ പോവാ?
നീ ഇപ്പൊ ഇവളിപ്പോ എന്തിനാ സത്യം ഇടാൻ ഇങ്ങോട്ട് വന്നേ? നീ പോയി വെള്ളം വാങ്ങിച്ചോണ്ട് വാച്ചാ.
വെള്ളം വാങ്ങിച്ചോണ്ട് വാടി.
ഓ, രണ്ട് സത്യത്തിനപ്പം വിലയില്ലേ? അവിടെ അമ്മാമ്മ വീട്ടിലെ അച്ചായന്റെ കൈ സത്യത്തിട്ടേ വരത്തുള്ളേ.
കണ്ടോ അവിടെ ആഗ്രഹം കണ്ടോ? ഇച്ചേ പറ, കാര്യം പറ.
ഈ കൊച്ചിന്റെ കാര്യം എന്തുവാന്ന് ഞാൻ പറയട്ടെ, ഞാനത് പറയത് പറഞ്ഞു വരട്ടെ.
മുമ്പേ ആ,
സുമതിയുടെ മോള് നമ്മൾ വേറൊരു ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടാനിരിക്കുക.
ദൈവമേ എനിക്ക് വയ്യ.
എന്റെ പൊന്നെ എവിടെ പോവാ നീ?
അന്നാ പറ.
ആ, ഈ ചെറുക്കന് ഗവൺമെന്റ് ജോലിയുണ്ട്.
ആ,
എടി ഈ തള്ള ഈ പെണ്ണിന് കൂട്ടു നിൽക്കുവാന്ന്.
എന്റെ ദൈവമേ, അവളെ ഇറങ്ങി പോകാനോ?
പിന്നല്ലേ ഈ പെണ്ണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പെണ്ണ് ഇറങ്ങിപ്പോയി എന്തെങ്കിലും പാണാവള്ളി എന്തായാലും ദുരിതം ഉണ്ടാക്കി വെച്ചാൽ ആരും ഉത്തരവാദിക്ക്?
പാണാവള്ളി ചെയ്യ. അത് പറഞ്ഞാലേ എന്റെ ശശാങ്കനാഥാ, ശശാങ്കനാഥാ ആശങ്ക ഇതാ.
ആ ആ
ഇവരിനി പോയി നല്ലതായിട്ട് ജീവിച്ചാൽ നമ്മളെന്ത് ചെയ്യും?
ആ അതിൽ ജീവിക്കാൻ അനുവദിക്കരുത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ആരോട് വിളിച്ച് ചോദിക്കൂ ഇത്?
ആ, നമ്മളിപ്പോ ആരോട് ഒരു കാര്യം ചെയ്യും.
ആ എടി മണിക്കറിയാം, മണിക്കറിയാം.
മണിക്കറിയോ?
നീ ഒരു കാര്യം ചെയ്യ്.
മണിയുടെ നമ്പർ എന്റെ ഉണ്ട്. ഞാൻ വിളിക്കാമല്ലോ, ഞാൻ വിളിക്കാം.
ആ മണി കൊണ്ട് വിളിച്ചു നോക്കിയാ, മണി കൊണ്ട് വിളിച്ചു നോക്കിയ.
ആഹാ, അങ്ങനെ സുഖിച്ച് ജീവിക്കാൻ ഒക്കത്തില്ല.
ആ
മണി നീ എവിടെ അടി? എടി ഞാനേ ഒരു ശ്രുതി കേട്ടു. നമ്മുടെ ഈ സുമ ആ ആണോ? എനിക്ക് ഞാൻ അതേ ചോദിച്ചുള്ളൂ. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആണോ? എന്നിട്ട് പറയണേ ഇച്ചേ.
എന്താ പറഞ്ഞു?
അവള് പറയുന്നത് ലതയ്ക്കറിയാവുന്നു.
ആ ലതയ്ക്കറിയാം. അയ്യോ പിന്നെ അങ്ങനെ ലതയുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടോ?
ആ ലത ഞാനിപ്പം വിളിക്കാം.
എന്നാ ലതയെ വിളി. ആഹാ, ആരും അറിയരുതെന്ന് പറഞ്ഞല്ലയോ?
ഹലോ ലത, നീ എവിടാടി? എടി ഞാനൊരു ശ്രുതി കേട്ടു കേട്ടോ. എടി നമ്മുടെ അങ്ങനെ
നീ അങ്ങ് മാറി നിൽക്കടി. ആ പറയേ,
നമ്മുടെ സുമ അറിഞ്ഞോ? അവളും അറിഞ്ഞു.
അറിഞ്ഞോ?
അവള് പറയുന്നത് എന്തുവാന്നറിയാമോ? അവൾക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല.
ആ,
അവളിപ്പം പറയുന്നത് ഗ്രൂപ്പിലിട്ടിട്ട് ഇതെന്തുവാന്ന് വെച്ചാൽ പറയാമെന്നാ പറഞ്ഞിരിക്കുന്നത്.
വാട്സപ്പ് ഗ്രൂപ്പിലിടാനോ?
വാട്സപ്പ് ഗ്രൂപ്പിലിട്ടിട്ട്. ആ എനിക്കറിയത്തില്ല, പറഞ്ഞാ നല്ലത്.
എന്റെ ദൈവം, അവൾ പറയുവോ?
ഈ സംഭവം ഞാൻ നേരത്തെ അറിഞ്ഞതാ.
എന്തുവാ?
സുമതിയുടെ മോൾ ഒളിച്ചോടി കഥയില്ലയോ?
യോ, നീ എങ്ങനെ അറിഞ്ഞു?
അവള് ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ടല്ലോ സുമതി തന്നെ.
ഇട്ടോ?
ആ
എന്നിട്ട് സുമതി എന്തുവാ പറഞ്ഞ ചെയ്യോട്? ആരും അറിയരുതെന്നല്ലയോ?
ആര്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
ആ
ആ
നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഇവള് 10 പേരോട് പറയുമല്ലോടി.
അത് പറയും.
എന്നിട്ട് ഇവള് ഒതുക്കത്തിൽ കൊണ്ടുവന്ന് വാട്സപ്പ് ഗ്രൂപ്പ് ഇട്ടിരിക്കുന്നു, 250 പേരുള്ള ഒരു ഗ്രൂപ്പില്.
ചെയ്, അവൾ അവിടെ വീട്ടിൽ ഒരു വിഷയം ഉണ്ടായപ്പോ അവൾ 250 പേരടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങ് ഒതുക്കി.
മോശക്കാരിയല്ലല്ലോ അവള്. ആ
നമ്മളെ വിഷയമായിരുന്നു ഇവര് 10 പേരോട് പറഞ്ഞേനെ.
10 പേരോട് പറഞ്ഞായിരുന്നു.
അതിന്റെ ആവശ്യമില്ല, അവളെ അങ്ങനെ വിട്ടു കളിക്കരുതല്ലോ.
ആ
ഞാനൊന്നിരിക്കട്ടെ.
അയ്യോ, ഞാനും വന്നിരിക്കും.
മാർച്ച് 27-നല്ലയോ 28?
അതൊക്കെ
ആ
അതെങ്ങനെ ആ ഡേറ്റ് ശരിയാവുന്നേ? രണ്ടുകൂടെ ഒരു ദിവസം വരുമോ?
എടി, മാർച്ച് 27-നാണ് സുമയുടെ മോടെ കുഞ്ഞിന്റെ 28.
ഓ
അത് 27, ഞാൻ 28. നീ വരുവോ?
ഞാൻ മറ്റേ എന്നെ ഞാൻ ഇല്ലാത്തപ്പോ അണ്ണനെ വന്ന് വിളിച്ചായിരുന്നു. ഞങ്ങൾ മിണ്ടത്തില്ലല്ലോ.
ആ ആ നീ നിങ്ങൾ എന്തോ വിഷമിച്ചിരിക്കുന്നേ?
ഞാൻ വരത്തില്ല.
ഞാനൊരു കാര്യം ഓർത്തങ്ങ് വിഷമിച്ചങ്ങ് ഇരിക്കുവാടി.
എന്ത് വായിച്ചേ കാര്യം പറ.
ഞങ്ങളുടെ അവിടുത്തെ വഴിയുടെ പ്രശ്നം നിനക്കറിയാമല്ലോ.
അയ്യോ, അതിതുവരെ ശരിയായില്ലയോ?
അയ്യോ എൻ്റെ പൊന്നെ, അതെന്തോ ശരിയാകാനാ. ഒരാൾക്ക് നടന്നു പോകാനുള്ള വീതി അവിടെ ഉണ്ടോ?
അത്ര ആ ശരിയാ, വളരെ കഷ്ടമാണ്.
എന്താ ഇത്?
അത് അവരോട് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് നമ്മൾ ഒരടി അങ്ങോട്ട് കൊടുത്താൽ രണ്ടടി ഇങ്ങോട്ട് തരുമെന്ന്
മടിയിരുന്നിട്ട്
ആഹാ,
ആര് പറഞ്ഞു?
ആ ആൾക്കാർ പറയുന്നത്.
ആ
അപ്പം ഞാൻ കൊച്ചാണ്ടി ഇത് കേട്ടപ്പോഴേ പറഞ്ഞു, നമ്മളെന്തിനാ വെറുതെ അടിക്കും പിടിക്കും പോകുന്നത്. കൊച്ചാണ്ടി ഇപ്പം എന്ത് എന്ന് പറയാ, പെരക്കകത്ത് തന്നെ കുത്തിയിരിക്കുക, വെളിയിലോട്ട് ഇറങ്ങുന്നില്ല.
എന്റെ ഞാൻ ചേച്ചി അതല്ല പറഞ്ഞേ, ഒരടി വസ്തു അങ്ങോട്ട് കൊടുക്കുമ്പോ രണ്ടടി വസ്തു ഇങ്ങോട്ട് തരുമെന്ന്.
പിന്നെ അങ്ങനെയാണോ?
ഞാനിന്ന് നേരത്തെ പോവേ, എനിക്ക് മഹാഭാരതം സീരിയൽ കാണണം.
എവിടെപ്പാ മഹാഭാരത സീരിയലോ?
ആ, ഞാൻ ഡെയിലി കാണും അത്.
അയ്യോ കാണുമോ?
പിന്നെ
അടി അതിനകത്ത് എനിക്ക് ആ യുദ്ധത്തിന് അതൊന്നും എനിക്കറിയത്തില്ല.
അറിയത്തില്ലേ അത്? എൻ്റെ പൊന്നേ, എൻ്റെ പൊന്നേ, ശ്രീകൃഷ്ണനാ ഫ്രണ്ടിൽ നിന്നിട്ട് കുതിര ഓടിക്കുന്നത്, പുറകെ ഇരുന്ന് അമ്പയിക്കും അർജുൻ സാറ്.
ആ അപ്പം അതാരാ?
അർജുൻ സാറ് പോലെ അർജുനൻ.
അർജുൻ. അർജുനൻ.
ആ എൻ്റെ പൊന്നോ, കഥ അറിയത്തില്ലയോ?
ആ ആ എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ കേട്ടി, അപ്പം മറ്റേ ലങ്കയിൽ നടക്കുന്ന യുദ്ധമില്ലയോ?
ആ, അങ്ങനെ സംഭവം. അത് രണ്ടും രണ്ട് യുദ്ധമല്ല, ലങ്കയിലെ യുദ്ധം മഹാഭാരതം രണ്ട് കഥയാ.
രണ്ട് കഥയാന്നോ?
പിന്നെ
എന്തുവായാലും എനിക്കിന്ന് നേരത്തെ പോകണം.
അതെന്താ
എനിക്ക് പഞ്ചറ് കടയിൽ വരെ ഒന്ന് പോകണം.
പഞ്ച വണ്ടിയിലാന്ന് വന്നേ?
അതല്ലെന്ന്, ഈ കൊച്ചാട്ടം കിടക്കുന്ന മുറിയിലെ ഫാന് തീരെ കാറ്റില്ല. ആ കട കൊണ്ടുവച്ചാൽ കാറ്റടിച്ചു കഴിഞ്ഞാൽ നല്ല കാറ്റ് കിട്ടും. പുള്ളിക്കാരൻ ഉറങ്ങുന്നില്ല ഇപ്പം ഫാനില്ലാതെ.
കൊള്ളാം.
രണ്ട്
ചേട്ടന്റെ കാര്യം പറഞ്ഞപ്പോളാ കോടാലി കൊണ്ട് തൊണ്ടയ്ക്ക് ഇരിക്കുവല്ലായിരുന്നു ഇടയ്ക്ക് വെച്ച്. അപ്പൊ അത് മാറിയോ?
കോടാലിയല്ല, ഇത് എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അംശം കുറവുണ്ട് ഇരുമ്പിന്റെ രക്തത്തില്.
ആ
ആ
അതിന് കത്തിയെടുത്ത് വിഴുങ്ങി ഏതാണ്ട് മറ്റേതെല്ലാം കൂടെ കീറി ഇവിടെ എല്ലാം കീറി പോയതാ.
ആ ആശുപത്രിയിലായിരുന്നല്ലോ.
അതെല്ലാം കഴിഞ്ഞു, ആ പ്രശ്നം എല്ലാം കഴിഞ്ഞു. ഇപ്പം പുതിയൊരു കോള് ഒപ്പിച്ചോണ്ട് വന്നിരിക്കുക.
അതെന്തോ ചേ
നാരടങ്ങിയ ഭക്ഷണം കഴിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു.
അതിന്
ഞാൻ വന്ന വഴിക്ക് പൊതിക്കാത്ത ഒരു തേങ്ങ എടുത്തോണ്ട് വന്ന് പൊതിച്ച് അതിന്റെ ചകിരി എടുത്ത് അണ്ണാക്കി കുത്തി കരിക്കണം നടക്കുന്നു ഇപ്പം.
കൊള്ളാം.
അത് തന്നെയല്ല അതിനെക്കാളും രസം. രണ്ട് കുരുവി ഇപ്പൊ ഒരു മാസമായിട്ട് പുള്ളിക്കാരന്റെ പുറകെ നടക്കുക, കൂട് കൂട്ടി മുട്ടയിടാൻ.
എന്തുവാ?
തോരൻ വെച്ച്
അയ്യോ, ഞാൻ വേറെ കാര്യം പറയാൻ മറന്നുപോയി.
ആ
എന്തോടി?
കഴിഞ്ഞ ആഴ്ചയിലെ എന്റെ കെട്ടിയവൻ വീട്ടിൽ വന്നപ്പോൾ നടന്ന സംഭവം അറിയാവോ?
ആ എന്തോ നടന്നു?
നിങ്ങൾ എന്തിനാ എണ്ണിക്കുന്നേ?
അല്ല എന്തോ കിട്ടിയോ നടത്തി?
പണിയണ്ടേ?
എന്തിനാ പണി? നമുക്ക് 5 മണി വരെ ഇങ്ങനെ ഇരിക്കാന്നേ.
ഓ മോശമല്ലേ ഓടി.
എന്റെ പൊന്നെ, എല്ലാ ശനിയാഴ്ച പുള്ളിക്കാരൻ വീട്ടിൽ വരും, വെള്ളം അടിച്ചിട്ടാ വരുന്നത്. എന്റെ കാര്യമോ മക്കളുടെ കാര്യമോ ഒന്നും ഓർമ്മയില്ല.
എന്റെ ദൈവമേ,
സഹിയായിട്ട് ഞാൻ പറഞ്ഞ് എവിടെയെങ്കിലും പോയി നിങ്ങൾ ചാവെന്ന് പറഞ്ഞു.
എവിടെ പറഞ്ഞോ?
ഞാൻ പറഞ്ഞു എന്റെ എണ്ണം വിടുവോ?
വിടുകയല്ല,
എന്റെ എണ്ണം അത് കേട്ടനെ ഉടനെ ഞാൻ പുഴയെ ചാടി പോയി ചാവാൻ പോവാന്നും പറഞ്ഞോണ്ട് കവറെടുത്ത് തല കെട്ടി ഒറ്റ ഇറക്കോ പുഴ ചാടാൻ വേണ്ടി.
പുഴ ചാടി ചാകാൻ. അതിന് തലയിലെന്താ കവറ് കെട്ടിയേ?
അത് വെള്ളം മാറി തല നനച്ചാൽ പുള്ളിക്ക് പനി പിടിക്കും. ആ ശീലം അങ്ങനെ ഉണ്ട്. എത്ര വട്ടം ഞാൻ എടുത്തോണ്ട് പോയിട്ടുണ്ടെന്നറിയാവോ?
ചാകാൻ പോയോ?
പോകുന്ന പുള്ളിക്കാരൻ ആ പോയ പോക്കിൽ നമ്മൾ ഒഴിഞ്ഞ പറമ്പുള്ള ദാസപ്പന്റെ അതുവഴിയാ പോയേ.
ദാസപ്പിന്റെ ആ
അവിടെ ചെന്നപ്പോ കിണറ്റിനകത്ത് എന്തോ ഒരു സൗണ്ട്. അണ്ണൻ നോക്കിയപ്പോ ഒരു പന്നി കിടക്കുക.
നോക്കിയപ്പോ
എന്റെ അണ്ണൻ വിടുവോ?
വിടുകയല്ല.
എന്റെ അണ്ണൻ കാട്ടുപന്നി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫോറസ്റ്റുകാർ കേട്ട് കാണുമോ?
ഇല്ല,
ഇവിടെ കേട്ടിട്ടില്ല, ആരും കേട്ടിട്ടില്ല.
ആ, കാട്ടുപന്നി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ അണ്ണൻ നേരെ വീട്ടിൽ വന്ന് കിണറ്റിന്റെ കയറ് കൊടുത്തോണ്ട് വന്നിട്ട് മേളിൽ കെട്ടിട്ട് താഴോട്ടിറങ്ങി. എന്റെ അണ്ണൻ വിടുവോ?
വിടുകയല്ല.
വിടുകയല്ല.
പകുതി എത്തുമ്പോ കയറങ്ങ് പൊട്ടി, അണ്ണൻ താഴോട്ട്.
പന്നി വിടുവോ?
പന്നി വിടുവോ?
പന്നില്ലടി. എന്താ പറയാ, അവിടെ കിടന്ന് പുള്ളിക്കാരൻ വിളിച്ചു പോവാ.
ആ ആ
ലത ഓടി വന്ന്, ലത വന്ന് കിണറ്റി നോക്കിയിട്ട് ലത പറയുവാ, രണ്ട് പന്നി കിണറ്റി കിടക്കുന്നെന്ന്.
അയ്യോ.
ഞാൻ ജീവനോണ്ട് ഓടി വന്ന് നോക്കിയപ്പോൾ എന്തുവാ, അതിലൊരു പന്നി എന്റെയാ. അയ്യോ അല്ല, അതില് ഒരാൾ എന്റെ കെട്ടിയവനാ.
ആ
ഞാൻ പറഞ്ഞ് കയറ് കയറുന്നു.
ആ
പുള്ളിക്കാരനും ഓടി നണ്ടെത്ത് പറയാ കയറ് കയറുന്നു.
അത് നീ ഇറങ്ങാതെ എങ്ങനെയാടി നീ കയറുന്നേ?
എനിക്കറിയാം അയ്യേ.
സോ എന്തോ പൊട്ടനാങ്ങാര്. എടി, നിങ്ങൾ അവിടെ കണ്ട് വരച്ചു പോക്കണ്ടെന്ന് പറഞ്ഞാൽ അതെന്തോ?
എന്റെ പൊന്ന്, രാത്രി 12 മണിയായി കാണും. 12 മണിയായപ്പം പുറത്തൊക്കെ എന്തൊക്കെയോ സൗണ്ട്. മിക്ക ദിവസവും ഉണ്ട് ഇത്, ചങ്ങല വലിക്കുന്ന ഓരോക്കെ സൗണ്ട്.
ചങ്ങല വലിക്കുന്ന.
എന്തോ സംഭവം? അണ്ണൻ പറഞ്ഞ് വരത്ത് പോക്കാന്ന്. ഞങ്ങൾ ഒരു സ്വാമിയെ പോയി കണ്ടേ.
ആ
സ്വാമിയാണെങ്കിൽ വീടിന്റെ 4 മൂല സ്ഥാപിക്കാൻ സാധനം തന്നു വിട്ടു.
തകിടാന്നോടി
തകടൊന്നുമല്ല, CCTV camera. വരുന്നേ പോകുന്ന എല്ലാം അടുത്ത് കാണാന്ന് പറഞ്ഞു.
പോക്ക് വരവിന്.
പോക്ക് വരുവനെ ആണോ?
സത്യത്തിൽ ഇതൊക്കെ ഉള്ളതാ. അത് ഞാൻ പറയാം, ഞാനും അണ്ണനും കൂടി ഇതുപോലെ രാത്രി വന്നപ്പോൾ ഇതുപോലെ പനയുടെ അവിടെ വന്നേ, ഭയങ്കര ഒരു കാറ്റ്. ഞങ്ങൾ നിൽക്കുന്നിടത്തോണ്ട് മാത്രം.
ചുമ്മാതെ.
സത്യമാണ്, ഭയങ്കര കാറ്റ്.
സത്യമാ, സത്യമാ.
ആ,
അണ്ണൻ എന്തോന്നറിയോ, എനിക്കങ്ങ് പേടിച്ചങ്ങ് ഏതാണ്ട് പോലെ ആയിപ്പോയി. അണ്ണ ഒരു പിടി മണ്ണ് വാരി നെഞ്ചത്തോട്ട് വെച്ചിട്ട് മല നൊരൊറ്റ കിളപ്പ.
അയ്യോ, എന്നിട്ട്?
മൂന്നാം പക്കം ആ ബോധം വീണ്
ആഹാ,
കിടന്നിട്ട് എന്നിട്ട് എന്നോട് ഒറ്റ വാക്കേ പറഞ്ഞോളൂ, ഇനി മേലാൽ ആ വഴിക്കൂടെ എന്നെ കൊണ്ടുപോയേക്കരുതെന്ന്.
ആ, അത്രയ്ക്ക് ധൈര്യമാ.
ആ ഇത് കണ്ടത് പറഞ്ഞപ്പം രോമം ഇല്ല എണ്ണിച്ചിരിക്കുന്നുണ്ടോ?
അതെന്തിനാ രോമം എണിച്ചിരിക്കുന്നത്?
ആ പുല്ലനോടുള്ള ദേഷ്യമാ.
ആ,
ഇനി കണ്ടാ തല്ലുമെന്നും പറഞ്ഞ് രോമം എണ്ണിച്ചിരിക്കുക. എടി
അത് പോട്ടെ, നിന്റെ വീടിന്റെ കെട്ടിയ മാതള നാരങ്ങ മേടിച്ചോണ്ട് വന്നില്ലോടി കഴിഞ്ഞ ചാക്ക് കണക്കിന് മേടിച്ചു.
ഓ ഈ അങ്ങനെ സാധനം മേടിക്കും,
നമ്മൾ കണ്ടതാ, നമ്മൾ കണ്ടതാ.
ആ
ഞാൻ ആരുടെയും കുറ്റവും കുറവും ഞാൻ പറയും.
ഇഷ്ടം പോലെ സാധനം മേടിക്കും എൻ്റെ അണ്ണൻ. കഴിഞ്ഞ ദിവസം 2 ചാക്ക് പഞ്ചാര കൊണ്ടുവന്ന് വെറുതെ കളയുമായിരുന്നു.
പാടി, എനിക്ക് പൊങ്ങച്ചക്കാരി പറയുന്നത് ഇഷ്ടമല്ല. നീ എഴുന്നേറ്റ് വാ, പണിയാ.
ഞാൻ പറഞ്ഞേക്കടി. അത് കഴിഞ്ഞ് പിന്നെ ഗോതമ്പ് പൊടി 2 ചാക്ക് കൊണ്ടുവന്നു. അതുപോലെ മിനിഞ്ഞാന്ന് 1 ചാക്ക് മാതള നാരങ്ങ കൊണ്ടുവന്നേ.
ആ, എന്നിട്ട്
മാതള നാരങ്ങ കൊണ്ടുവന്നിട്ട് പിന്നെ കുറച്ചൊക്കെ തിന്നു. ബാക്കി രാവിലെ 10 മണിക്ക് പിള്ളേർക്ക് ഞാൻ പുഴുങ്ങി കൊടുത്തു കാപ്പിയുടെ കൂടെ മാതള നാരങ്ങ.
എന്നാലും രണ്ടെണ്ണം ഞങ്ങൾക്ക് കൊണ്ട് തന്നില്ലല്ലോ.
വേണ്ട, നിങ്ങൾക്ക് കൗണ്ട് കൂടും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
എന്റെ ദൈവമേ, ആ മനസ്സിലിരിപ്പ് കേട്ടോടി.
എന്തൊരു കുശുമ്പാ നോക്കിയേ.
മനസ്സിലായി.
ഏ ഏ
ഈ എടി രമ്യ, നമുക്കേ
ഏ
ആ,
ഒരു റീൽ ചെയ്യാം. റീൽസ് വൈറലാകും,
ആ എടി, ആ കാര്യം പറഞ്ഞ് നമ്മുടെ 271-ാം നമ്പറിലെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളെല്ലാം റീൽ ചെയ്ത് വൈറലായിരിക്കുക.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് ചെയ്യാടി.
അത് നമുക്ക് ഇന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ. അതിന് എടി നല്ലൊരു പാട്ടെടുത്തേടി രമേ.
ഏത് പാട്ടെന്നറിയാവോ?
ഏതാ
ഈ ചെയ് നമ്മുടെ എന്താ ശാന്തമേ രാത്രിയിലും കണ്ട് കൊണ്ടുപോയെന്നും പറഞ്ഞൊരു പാട്ട്.
എന്റെ രമേ, ഏത് പാട്ടാടിയത്?
ഇച്ചേ ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് വെക്കത്തില്ലയോ?
ശാന്തമേ രാത്രിയിൽ.
അതാണോ
ആ
അത് പറ, യൂട്യൂബ്
യൂട്യൂബിൽ? ആ ഇച്ചയുടെ ഫോണിങ് എൻ്റെ അകത്ത് ഇത് കുറവാണ്. യൂട്യൂബ് പറഞ്ഞാൽ പരിപാടി ശാന്തമേ രാത്രി കൊണ്ടുപോവാ. അയ്യോ, ഇതാരാണ്ട് ഓട്ടോയിൽ കാരാണ്ട് കയറ്റിക്കൊണ്ട് പോന്നു.
നല്ല ഓട്ടോക്കാരൻ. അതല്ല,
തെറ്റിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കട്ടെ.
വേറെ എന്താ വെച്ചേന്ന് പറഞ്ഞേ.
ജോണി വാക്കർ മമ്മൂട്ടി പാട്ട്.
ആ വന്നു വന്നോ വന്നോ.
അതെടി അതെടി.
ഇല്ല ചാരി വെക്കട്ടെ.
അവിടോട്ട് വെക്കാം, അവിടോട്ട് വെക്കാം.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
എന്റെ ഫോണ.
ഷോ
നല്ല മൂടി കയറി വന്നായിരുന്നു.
ഹലോ, ഞാൻ നാളെ ഞാൻ പറഞ്ഞ ഞാൻ ബ്രോക്കർ പണി നിർത്തി.
ശേ
ഇപ്പം തടിയുടെയും വസ്തുവിൻ്റെയും ഇതാ ഞാൻ നോക്കുന്നത്. ഞാൻ തടിയുടെ കാര്യത്തിലൊക്കെ ഞാൻ ഇപ്പം എക്സ്പാർട്ടാ. എത്ര കുമ്മിക്കടിയാ ചെറുക്കാൻ? ആ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ 2-3 കട്ടളൊക്കെ ഉണ്ട്. നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്ന് ആലോചിച്ചിട്ട് പെട്ടെന്ന് പറ. തടിയുടെ എന്തുവാ?
വേണ്ട വേണ്ട, ഇച്ചയുടെ ഫോണെ കട്ടി.
ആ ഫോൺ വേണ്ട, അത് വേണ്ട, നിന്റെ
നിന്റെ ഫോൺ എടുത്തേടി.
വേറെ ഫോൺ വെക്കും,
എട്.
എന്റെയോ? എൻ്റെ നട്ട് വെക്കാം.
എടി ഏതാ?
നീ മറ്റേന്ന് പറഞ്ഞേടി. ചാന്തമി
ജോണി വാക്കർ മമ്മൂട്ടി പാട്ട് വന്നടി.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ട്.
ഓ ഞാൻ കളി എൻ്റെ മൂട് പോയി.
ഉള്ള മൂടും പോയി.
ഹലോ. ആ അത് ഞങ്ങളത് പഠിച്ചോണ്ടിരിക്കുന്നുള്ള ഇതുവരെ ക്ലിയർ ആകുന്നു. എന്താ പറയുന്നത്, ആദ്യം ഒരു ഫോണിൽ വെച്ചാൽ അത് വല്ലാത്തൊരു കോള്, രണ്ടാമത് എൻ്റെ വെച്ച് ഞാനും ഫെയിലായി നിൽക്കുക. ഇതെങ്ങനെയും കളിച്ചൊന്ന് കയറ്റണം. ആ നോക്കട്ടെ നോക്കട്ടെ. ഇനി എന്താ ചെയ്യടി?
ഞാൻ എൻ്റെ ഫോണിൽ ഇട്ടോളാം.
നിന്റെ ഫോണി
ജോണി വാക്കർ മമ്മൂട്ടി പാട്ട്.
ആ അങ്ങോട്ട് വെക്ക്.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
ശേ മൂന്ന് പേരും ഫോണ്.
ഹലോ അണ്ണാ, അണ്ണാ ഞങ്ങൾ പണി സൈറ്റിൽ റിഹേഴ്സൽ ചെയ്യുവാണ്. ആ ആ ശരി ശരി. ഓ അങ്ങനെ വിളിക്കാൻ കണ്ട സമയം ദോ കിടക്കുന്നു.
അയ്യോ
അയ്യോ
അയ്യോ,
അയ്യോ ഇതെന്തോ പറ്റി?
എന്തോ ചേച്ചി?
എന്തോ ചെയ്?
ഈ ശ്വാസം മുട്ടുന്നടി.
അല്ല ഈ തള്ളയോട് പറഞ്ഞ ഡാൻസ്
ഓ ശ്വാസം മുട്ടുന്നു.
ഓ
കളിക്കരുത്. എന്താ ചെയ്യാ? വണ്ടി വിളിക്കണോ?
വണ്ടി വിളിക്കാ സന്തോഷം, വണ്ടി വിളി.
സന്തോഷിന്റെയോ? സന്തോഷ് നമ്പരാന്നേ.
ആ വണ്ടി വിളി.
സന്തോഷ് നമ്പരുണ്ടോ?
ചേച്ചിയുടെ ഫോണിൽ തന്നെയോ?
അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്, അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
ആ
സന്തോഷ് 2 എന്ന് എഴുതിയിട്ടുണ്ടേ.
സന്തോഷം ടൂവോ?
ആ
വന്നാരാ ചെയ്?
ആ അതന്നെ വണ്ണാരാ?
ഉടനെ അത് നിങ്ങൾ തിരക്കാതെ വണ്ടി വിളിയടി.
2 2 സന്തോഷ് 2.
ഹലോ സന്തോഷാണോ?
എങ്ങനെയുണ്ട് ചെയ്?
കുഴപ്പമില്ല.
ഞാനാ സുധ ചേച്ചിയാ. നീ എവിടെയാടാ? പെട്ടെന്ന് ഇങ്ങോട്ട് വാ. അമ്പലത്തിൽ പോയി നിൽക്കുന്നോ? ആരെയും കൊണ്ട് പോയടാ നീ? ഓ അവളെ കൊണ്ട് ഉഷയും കൊണ്ട് പോയില്ലയോ? എടാ ഞാൻ വിളിച്ചാൽ നിനക്ക് വരാൻ പറ്റത്തില്ല അല്ലയോ? എൻ്റെ മെസ്സേജ് നീ സീൻ ചെയ്തായിരുന്നോ? മെസ്സേജ് നീ സീൻ ചെയ്തോ? ചെയ്തില്ല. ഞായറാഴ്ച എൻ്റെ കൊച്ചിനെ കൊണ്ട് അമ്പലത്തിൽ പോയി ഞാൻ നിന്നെ വിളിക്കും.
ഞാൻ ഫോൺ വിളിക്കുന്നു.
നീ വരുവോ? വരാതെ വരണം, ഞാൻ പറഞ്ഞേക്കാം.
എനിക്ക് കൊച്ചേ ഇങ്ങനെ വാ, ഇങ്ങോട്ട് ഒരാൾ ചാകാൻ തുടങ്ങിയപ്പോഴാണ് അവൾ ശൃംഗരിക്കുന്നത്.
നീ തടവടി.
സന്തോഷം നീ എവിടെയാടാ നീ? നിന്റെ നമ്പർ മാറിയോടാ? പോടാ സന്തോഷം. 74 ഇന്നാളെ ആദ്യം ലാസ്റ്റ് കണ്ടത്. ഇപ്പൊ ഒരു 56 ഇപ്പൊ ചെയ് പറയുക. ഓ നീ ടീഷർട്ടും ജീൻസും ഇന്നും കിട്ടോ?
എടി എടി രമേ, എനിക്ക് ആ ഫോണിങ്ങോട്ട് തന്നെ, ആ ഫോണിങ്ങോട്ട്,
ഇല്ല, ഞാൻ ഒരാളെ കൊടുക്കാം, ഒരാളെ കൊടുക്കാം. എന്തോ ചേ?
ആ ഫോണിങ്ങോട്ട് തരാൻ. ഞാനിവിടെ ചാകാൻ തുടങ്ങുമ്പോ ആരാണ്ടെ വിളിച്ച് രണ്ടും കൂടെ നിന്ന് സല്ലപിക്കുക. അല്ല ഈ പണി സൈറ്റ് ഈ ഫോണിരിക്കുന്ന കൊണ്ടല്ലേ പ്രശ്നം.
ആ ആ
ഇപ്പൊ സമാധാനമല്ലേ രണ്ടുപേർക്കും?
ഞങ്ങൾക്ക് എന്തോ സമാധാനം. ഇച്ചയുടെ പോണാ അത്.
അയ്യോ എന്റെ ഫോണാന്നോ?
ആ ആ ഈ
അയ്യോ അയ്യോ.
ഇനി വണ്ടി വിളി.
സന്തോഷം 2.
അതെ.
കയ്യടി ഉഷാറാവട്ടെ.